പരിശുദ്ധ അമ്മ. അമ്മ എന്നത് മനുഷ്യന് ഏറ്റവും ആശ്വാസമേറിയ ഇമ്പമുള്ള നാമമാണ്. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥയായ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ഒരുക്കങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ കൂടുതൽ അനുഗ്രഹപ്പെടാൻ നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുള്ള മംഗളവാർത്തയിലെ സമർപ്പണം കാൽവരി വരെ നീണ്ടു നിന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ ദേവാലയത്തിലായതിനാൽ ദൈവസ്വരം തിരിച്ചറിയാനിടയാക്കി. ദൈവകുമാരന് ജന്മം നൽകിയപ്പോഴും കുരിശിന്റെ വഴിയിൽ മകനെ പിന്തുടരുമ്പോഴും കാൽവരിയിലെ കുരിശിന്റെ കീഴെ നിൽക്കുമ്പോഴും ദൈവത്തിന്റെ പദ്ധതിയിലുള്ള അടിയുറച്ച വിശ്വാസമാണ് പരിശുദ്ധ അമ്മയെ മുൻപോട്ട് നയിച്ചത്. ദൈവിക പുണ്യങ്ങളായ വിശ്വാസം, സ്നേഹം, ശരണം എന്നിവയുടെയൊക്കെ വിളനിലമാണ് പരിശുദ്ധ അമ്മ എന്നത്. പരിശുദ്ധ അമ്മയോടുള്ള ബഹുമാനവും സ്നേഹവും വിശ്വസ്തതയും വർദ്ധിപ്പിക്കാനുള്ള ഒരു കാരണമാണ് ഈ ദിനങ്ങളെന്ന് പറയുന്നത്. ചെറുപ്പത്തിൽ തന്നെ, അതായത് വളരെ കുഞ്ഞുനാൾ മുതലേ നമ്മുടെയൊക്കെ മനസ്സിൽ ഇടം പിടിച്ച പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഇരുളിന്റെ പാതയിൽ പ്രകാശമായി, ഇടറുന്ന പാതയിൽ താങ്ങായി നമ്മെ ചേർത്ത് കൊള്ളണമേ എന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഈശോയെ ദൈവഹിതപ്രകാരം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് ശക്തിയായിരിക്കട്ടെ എന്നുകൂടെ പ്രാർത്ഥിക്കാം. കൂടാതെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.